ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ ഋഷിയുടെ അടുത്ത് മിത്ര ചെല്ലുന്നു. മിത്ര ചോദിക്കുകയാണ്, നീ എന്താണ് പ്രോജക്റ്റിന്റെ കാര്യം സംസാരിക്കുമ്പോൾ ഇങ്ങ് പോകുന്നതെന്ന്. ഋഷി അപ്പോൾ പറയാണ്, അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ കേട്ടു, ഇനി അതിനുവേണ്ടി ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും ചെയ്യണ്ടേ, അതാണ് പോകുന്നതെന്ന്. മിത്ര പറയണം, നിനക്കൊരു സന്തോഷ വാർത്ത കൂടെയുണ്ട്. സൂര്യയുടെ പേപ്പറാണെങ്കിൽ റീവാലുവേഷൻ ചെയ്തു, നയൻറ്റി പെർസെൻറ്റേജിൽ കൂടുതൽ മാർക്കുണ്ട്, ഇപ്പം തന്നെ നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിക്കുമെന്നും പറയുന്നു. ഋഷി അപ്പോൾ പറയാണ്, ഞാനെന്തിനാണ് സന്തോഷിക്കേണ്ടത്, അത് അവൾക്ക് അർഹതയുള്ളതാണെന്ന്. മിത്ര പറയണ, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, മുകളിൽ നിന്ന് സമ്മർദ്ദമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന്. ഋഷി അപ്പോൾ പറയണ, ഒരു ടീച്ചർ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന്. മിത്ര അപ്പോൾ സോറി പറയുകയാണ്. ഋഷി അപ്പോൾ പറയണ, എന്നോടല്ല സോറി പറയേണ്ടത്, പറയേണ്ടവരോടാണ് ഇതൊക്കെ പറയേണ്ടതെന്ന്. മിത്ര പറയണം, മാപ്പ് ഞാൻ പിന്നീട് പറയാം, ഇപ്പോൾ അവളുടെ മാർക്കാണെങ്കിൽ നോട്ടീസ് ബോർഡിൽ ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നു. ജഗന്നാഥനും റാണിയമ്മയും മീറ്റ് ചെയ്യുന്നു. ജഗന്നാഥൻ പറയാണ്, സൂര്യ ഉറപ്പായിട്ടും ഇല്ലാതാക്കണമെന്ന്. റാണിയമ്മ പക്ഷേ അത് സമ്മതിക്കുന്നില്ല. റാണിയമ്മ പറയുകയാണ്, സൂര്യ ഇല്ലാതായാൽ ഉറപ്പായിട്ടും ഋഷിയും അതുപോലെ അതിഥിയുമാണെങ്കിൽ നമ്മളെ രണ്ടുപേരെയുമായിരിക്കും സംശയിക്കുന്നത്, അത് കൂടുതൽ പ്രശ്നമാകത്തേ ഉള്ളൂ എന്ന് പറയുന്നു. അതിലും നല്ലത് അവളെ പേടിപ്പിക്കുന്നതാണ്. അവളെ സ്നേഹിക്കുന്നവർക്ക് എന്തെങ്കിലും അപകടമുണ്ടെന്നറിഞ്ഞാൽ അവൾ ഉറപ്പായിട്ടും ഋഷിയുടെ അടുത്ത് നിന്നും പിന്മാറുമെന്ന് പറയുന്നു. സൂര്യയുടെ അച്ഛനെയും അമ്മയും കൊല്ലുമെന്ന് ജഗന്നാഥൻ ഒന്ന് ഭീഷണിപ്പെടുത്തിയാൽ മതിയെന്ന് പറയുന്നു. ജഗന്നാഥൻ അപ്പോൾ പറയുകയാണ്, ഇങ്ങനെയൊക്കെ ചെയ്താൽ എനിക്കെന്താണ് ഉപകാരമെന്ന്. റാണിയമ്മ അപ്പോൾ പറയാണ്, ജഗന്നാഥന്റെ കാര്യം സാധിക്കണമെങ്കിൽ അതിഥിയെ കൊല്ലണമെങ്കിൽ കൊന്നേക്കാൻ പറയുന്നു. ജഗന്നാഥൻ അപ്പോൾ പറയാണ്, കൊല്ലുന്നതിന് എനിക്കൊരു മടിയുമില്ല, പക്ഷേ അതിഥിയെ കൊന്നു കഴിഞ്ഞിട്ട് ആലഞ്ചേരി തറവാട് വേണമെന്നും പറഞ്ഞ് അടുത്ത അനന്തരാവകാശി വരരുത്, അങ്ങനെ വന്നാൽ മകനെയും അമ്മയുടെ അടുത്ത് തന്നെ അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് പറയുന്നു. സൂര്യയും ഫ്രണ്ട്സുമാണെങ്കിൽ മാർക്ക് ലിസ്റ്റ് കാണുന്നു. സൂര്യയാണ് ടോപ്പെന്ന് പറഞ്ഞ് ഫ്രണ്ട്സ് എല്ലാം സന്തോഷിക്കുകയാണ്. സൂര്യക്കാണെങ്കിലും സന്തോഷം കൊണ്ട് കണ്ണ് നിറയുന്നു. കോളേജിലാണെങ്കിൽ ക്രിസ്മസ് ഫ്രണ്ടിനെ തെരഞ്ഞെടുക്കുകയാണ്. നാളെ അതിനുശേഷം ക്രിസ്മസ് ആഘോഷമാണ്. നാളെ അവരവൻ്റെ ഫ്രണ്ട്സിന് ഗിഫ്റ്റ് കൊടുക്കണമെന്ന് പറയുന്നു. സൂര്യ അപ്പോൾ സനയോട് ചോദിക്കുന്നുണ്ട്, ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ പേരെഴുതിയ കൂട്ടത്തിൽ സാറുമാരുടെ പേരും കാണുമോ എന്ന്. സന അപ്പോൾ പറയാണ്, ഋഷി സാറിൻ്റെ പേരും അതിനകത്തുണ്ടെന്ന്. സൂര്യക്കാണെങ്കിൽ മിത്രയാണ് കിട്ടുന്നത്, സനയ്ക്കാണെങ്കിൽ ഋഷിയെയും. രണ്ടുപേരും എക്സ്ചേഞ്ച് ചെയ്യുകയാണ്. നീതു നീമയുമാണെങ്കിൽ സൂര്യയോട് ചോദിക്കുകയാണ്, നിനക്കാരെയാണ് ഫ്രണ്ടായിട്ട് കിട്ടിയതെന്ന്. സൂര്യ അപ്പോൾ ഋഷി സാറാണെന്ന് പറഞ്ഞ് കാണിക്കുന്നു. നീതു അപ്പോൾ പറയുന്നുണ്ട്, നിനക്ക് ആഗ്രഹിച്ച ആളെ തന്നെയാണല്ലോ കിട്ടിയതെന്ന് പറഞ്ഞിട്ട് കൺഗ്രാസ് പറയുന്നു. നീതുവിനും നീമയ്ക്കും പക്ഷെ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. സനയാണെങ്കിൽ സൂര്യയോടും ഫ്രണ്ട്സിനോടും പറയാണ്, നീതുവിനൊരു പണി കൊടുക്കണം, അതിനുവേണ്ടി ഞാനൊരു കാമുകനാണെന്നും പറഞ്ഞ് കത്തെഴുതുകയാണ്, അത് നമ്മുടെ കോളേജിലെ ബോക്സിൽ വെക്കാൻ പോവുകയാണെന്ന് പറയുന്നു.
നാളെ ആ അജ്ഞാത കാമുകനെ അവൾ ഇവിടെ എല്ലാം തേടി നടക്കട്ടെ എന്നൊക്കെ സന പറയാണ്. ക്രിസ്മസിന് വേണ്ടി ഡെക്കറേഷൻ നടക്കുകയാണ്. സൂര്യയാണെങ്കിൽ പൊക്കത്തിൽ കയറി ബലൂൺ ഒട്ടിക്കുന്നു. ആ സമയത്ത് പെട്ടെന്ന് തന്നെ കസേര മറിയുകയാണ്. ഋഷിയാണെങ്കിൽ നടന്നു വരുമ്പോൾ സൂര്യയെ പിടിക്കുന്നു. സൂര്യയും ഋഷിയുമാണെങ്കിൽ കണ്ണിൽ കണ്ണിൽ നോക്കുന്നു. സൂര്യയോടാണെങ്കിൽ ഋഷി ചോദിക്കുകയാണ് ഓക്കെ ആണോ എന്ന്. സന അപ്പോൾ പറയാണ് ഇപ്പോഴാണ് അവൾ ഓക്കെ ആയതെന്ന്. ഋഷിയാണെങ്കിൽ സൂര്യയെ കോരിയെടുത്തിരിക്കുന്നത് കണ്ടിട്ട് മിത്രയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. മിത്ര അത് കണ്ടിട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ്. ഋഷിയാണെങ്കിൽ ശരിക്കും ചമ്മുന്നുണ്ട്. സൂക്ഷിച്ചോണേ സൂര്യ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. ഫ്രണ്ട്സ് എല്ലാം ചിരിക്കുകയാണ്. മിത്രയാണെങ്കിൽ ആ സമയത്ത് എല്ലാവരോടുമായിട്ട് ദേഷ്യപ്പെടുകയാണ്. എന്താണ് അവിടെ ഒരു ബഹളം, മര്യാദയ്ക്ക് ജോലി ചെയ്ത് തീർക്കാൻ പറയുന്നു. നീതുവാണെങ്കിൽ നാടൻ വേഷത്തിൽ മുല്ലപ്പൂവൊക്കെ ചൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കി നടന്നു വരുന്നു. അത് കണ്ടിട്ട് സന പറയുകയാണ് സൂര്യയോടും കൂട്ടുകാരോടും, ഞാൻ ഇന്നലെ കാമുകൻ്റെ ലെറ്ററിലാണെങ്കിൽ നാടൻ വേഷത്തിൽ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ വന്നേക്കുന്നതെന്ന്, ഞാനാണ് അവളുടെ കാമുകനെന്നൊക്കെ പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. സനയാണെങ്കിൽ നീതുവിനോട് പറയാണ്, നീ നല്ലതായിട്ട് സുന്ദരിയായിട്ടുണ്ട്, നിന്നെ ആയിരിക്കും എല്ലാ ബോയ്സും നോക്കുന്നതെന്നൊക്കെ. സൂര്യയാണെങ്കിൽ സനയോട് ചോദിക്കുകയാണ്, ഋഷി സാറിന് ഞാൻ എന്താണ് ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കുക എന്ന്. സന അപ്പോൾ പറയാണ് ഷർട്ടോ അല്ലെങ്കിൽ പിന്നെ വാച്ചോ വാങ്ങിക്കൊടുക്കാനെന്ന്. സൂര്യ അപ്പോൾ പറയണ സാറെല്ലാം ബ്രാൻഡഡ് ഐറ്റമാണ് ഉപയോഗിക്കുന്നത്, എനിക്കതിനുള്ള കാശൊന്നുമില്ല എന്ന് പറയുന്നു. സൂര്യ പറയാണ് അതൊന്നും വേണ്ട, ഒരു സംതിങ് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് പറയാൻ പറയുന്നു. സന അപ്പോൾ പറയണ എനിക്കറിയാവുന്ന ഗിഫ്റ്റൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നിനക്കിനിയും സ്പെഷ്യൽ വേണമെങ്കിൽ കോളേജിൻ്റെ അടുത്ത് കിടക്കുന്ന തെങ്ങൻ തോപ്പങ്ങ് വാങ്ങിക്കൊടുക്കാൻ പറയുന്നു. വേറെ ഒന്നും എനിക്ക് ഐഡിയ കിട്ടുന്നില്ല, ഇനി നീ തന്നെ ആലോചിച്ച് കണ്ടുപിടിക്കാൻ പറയുകയാണ്. സൂര്യയാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലെന്തോ ചിന്തിക്കുന്നു. സൂര്യക്കാണെങ്കിൽ സന്തോഷമാകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.